രാജസ്ഥാനിൽ പിടിയിലായ പാക് ചാരൻ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സിം കാർഡ് എടുത്ത് നൽകിയതായി കണ്ടെത്തി. രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിൽ താമസിക്കുന്ന ഖാസിമിനെയാണ് ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരികയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഖാസിമിന്റെ ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെട്ടിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജസ്ഥാനിലെ ഭരത്പൂരിൽ താമസിക്കുന്ന ഖാസിമിനെ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്തതിൽ നിന്ന് ഇയാൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലും ഒപ്പം ഭാരതത്തിലെ കേന്ദ്ര സർക്കാർ സൈനിക സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ പാകിസ്ഥാനിലെ ചാരസംഘടനയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറി എന്നുള്ളതും നിലവിൽ അന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഖാസിം വഴി ഇന്ത്യൻ സിം കാർഡുകൾ പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചു എന്ന കാര്യം കൂടി അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഖാസിം കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും കൂടാതെ ഈ വർഷം മാർച്ചിലും പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. 3 മാസത്തിലധികം പാകിസ്ഥാനിൽ കഴിഞ്ഞ ഇയാൾ ചാര സംഘടനയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഒപ്പം ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് അന്വേഷണ ഏജൻസിയുടെ നിഗമനം. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. അത് സംബന്ധിച്ച് കൂടുതൽ ആരൊക്കെയാണ് കണ്ടിട്ടുള്ളത്, ഒപ്പം എന്തെല്ലാം വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങൾ അന്വേഷണ ഏജൻസി ശേഖരിച്ചു വരികയാണ്. പക്ഷേ ഇയാൾ വഴി ഇന്ത്യൻ സിം കാർഡുകൾ പാകിസ്ഥാൻ ചാര സംഘടനയുടെ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചു എന്നുള്ളത് ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കൂടാതെ ഇയാളുടെ ബന്ധുക്കളെയും നിലവിൽ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു വരികയാണ്. എന്തെല്ലാം വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്, ഒപ്പം സൈന്യത്തിന്റെയും കൂടാതെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെയും സ്ഥല വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ ഇവ പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം മുൻപോട്ട് പോകുന്നുണ്ട്. ഖാസിം എടുത്തു നൽകിയിട്ടുള്ള സിം കാർഡുകൾ ഭാരതത്തിലെ മറ്റാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അതുവഴി എന്തെല്ലാം ആശയവിനിമയങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഭാരതത്തിലെ സിം കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പാക് ചാര സംഘടനയുമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായും ആളുകളുമായും ആശയവിനിമയം നടത്തിയവരെ സംബന്ധിച്ച് രാജ്യവ്യാപകമായിട്ടുള്ള അന്വേഷണവും പരിശോധനയും നിലവിൽ തുടർന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസി നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള പരിശോധനയിലാണ് ഖാസിമിനെ രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരുന്നുണ്ട്. അനിൽ നമ്പ്യാർ.
പാക് ചാരൻ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സിം കാർഡ് എടുത്ത് നൽകിയതായി കണ്ടെത്തി. രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിൽ താമസിക്കുന്ന ഖാസിമിനെയാണ് ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരികയാണ്. ജിഷ്ണു കൃഷ്ണനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.